അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, നമ്മൾ രാജ്യം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ വിജയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്ര- പ്രചരണത്തിൽ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നേതൃ നേതൃപാടവം നൽകി, അതിന്റെ നേതൃത്വം നൽകി നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചൂട് എത്രത്തോളമുണ്ട്, അതോടൊപ്പം തന്നെ ഇ ടിയുടെ വിജയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ മാർജിനിൽ ഉണ്ടായ ആ ഒരു നിലയിൽ നിന്ന് വലിയൊരു മാർജിനിലേക്ക് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തെ എത്തിക്കുന്നതിന് വേണ്ട സജീവ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രിയങ്കരനായ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എ കെ നാസർ മാസ്റ്റർ ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ പ്രചരണത്തെക്കുറിച്ച്, ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പ് ചൂടിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ആ, അതിന്റെ ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ വിജയത്തിന് എത്രത്തോളം ആക്കം കൂട്ടിയിട്ടുണ്ട് എന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം വിവരിക്കും. അതിന് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവിധ നന്മകളും നേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ അഷ്റഫ് ഇപ്പോൾ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് പറയണം എന്നുള്ള രൂപത്തിൽ പറഞ്ഞപ്പോൾ ആ കാര്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തേക്കുള്ള പതിനെട്ടാമത് പാർലമെന്റ് ഇലക്ഷൻ നടന്നു വരികയാണ്. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് അതീവ ഗൗരവതരമായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഫാസിസ്റ്റുകൾക്ക്, ബി ജെ പിക്ക് അധികാരം കിട്ടിയാൽ ഇനി മറ്റൊരു തെരഞ്ഞെടുപ്പ് ഇവിടെ ഇതേപോലെ ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക രാജ്യത്തെ ബഹുഭൂരിഭാഗം ജനങ്ങൾക്കും വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, പാർട്ടിവൽക്കരിച്ചുകൊണ്ട് നീതിന്യായ സംവിധാനങ്ങളെ, പാർലമെന്റിനെ എല്ലാം ആ രൂപത്തിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് ഒരു കക്ഷി മാത്രം ഭരിക്കുക, ഒരു വിഭാഗത്തിന്റെ മാത്രം രാജ്യമാക്കിയിട്ട് ഈ രാജ്യത്തെ മാറ്റിയെടുക്കുക എന്നുള്ള കാഴ്ചപ്പാടോടു കൂടിയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബി ജെ പി അവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തുക എന്നതിനപ്പുറം അവരുടെ ഉന്നമനത്തിനും രാജ്യത്തിന്റെ പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളതിനപ്പുറം ഇവിടെ മതവിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിച്ചുകൊണ്ട് പരസ്പരം സമുദായങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് അതിലൂടെ കിട്ടുന്ന വോട്ട് അത് പാർട്ടിയാക്കി മാറ്റി അതിലൂടെ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് രാജ്യത്തുടനീളം നടന്നു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പിയുടെ ഭരിച്ചപ്പോൾ ഈ നാട്ടിലുള്ള ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചതായിട്ട് അവർക്ക് പറയാൻ കഴിയുന്നില്ല. അവർക്ക് അമ്പലവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങൾ, ഒരു സർക്കാർ ചെയ്യേണ്ടതല്ലാത്ത കാര്യങ്ങൾ അത് വർഗീയവൽക്കരിച്ചുകൊണ്ട് ഏതെങ്കിലും സമുദായങ്ങളെ പിന്നെ വിദ്വേഷത്തിന്റെ ഭാഗമാക്കി അവർക്കെതിരെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിയിട്ട് പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം സമുദായത്തെയൊക്കെ താറടിച്ച് കാണിച്ചുകൊണ്ട് പ്രധാനമന്ത്രി എന്നുള്ള നിലക്ക് ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. അപ്പൊ ആ തരത്തിൽ ആളുകളെ മാനസികമായിട്ട് തമ്മിലകറ്റി അതുവഴി വോട്ട് നേടി രാജ്യത്തിന്റെ ഭരണം വീണ്ടും കൈക്കലാക്കാം എന്നുള്ള ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വില കയറി ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് തൊഴിൽ കിട്ടാത്തൊരവസ്ഥയിൽ ഇന്ന് മുന്നോട്ട് പോവുകയാണ്. ഗ്യാസിന്റെ വില ഞങ്ങൾ കയറിയാൽ കുറക്കുമെന്നവർ വാഗ്ദാനം ചെയ്തിട്ടാണ് അധികാരത്തിൽ കയറിയത്. പെട്രോളിയം പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് കുറക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവർ അധികാരത്തിൽ വന്നത്. പക്ഷേ ഇന്ന് അതൊന്നും ആളുകൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആയിരത്തി ഒരുന്നൂറിലധികം രൂപ ഗ്യാസിനും അതേപോലെ തന്നെ നൂറ് രൂപയിലധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കുമൊക്കെ വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഈ വിലക്കയറ്റം താങ്ങാൻ പറ്റുന്നതിനപ്പുറമായതുകൊണ്ട് തന്നെ അവർക്ക് ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴും രാജ്യത്തിന്റെ ഭരണാധികാരികൾ രാഷ്ട്രപതിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ഒക്കെ ഉദ്ഘാടനം ചെയ്യേണ്ട പാർലമെന്റ് മന്ദിരം സ്വാമിമാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ടും സ്വാമിമാർ ഉദ്ഘാടനം ചെയ്യേണ്ട ക്ഷേത്രം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടും തീർത്തും വർഗീയപരമായിട്ടുള്ള രീതിയിലൂടെ ആളുകളെ കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ രാജ്യത്ത് എൺപത് ശതമാനത്തിലധികം ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ എന്ന് പറയുന്ന അവര് ഇവിടെ ഈ വിലക്കയറ്റം ഹിന്ദുക്കളെ ബാധിക്കാത്ത രൂപത്തിലൊരു സംവിധാനമില്ല. ഹിന്ദു സഹോദരങ്ങൾ ഇവിടെ ഗ്യാസ് വാങ്ങിക്കുന്നത് ഈ വിലക്കാണ്. ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ പെട്രോൾ പമ്പിൽ പോയാൽ അവർക്ക് എണ്ണ അടിക്കണമെങ്കിൽ നൂറ്റി പത്ത് രൂപയോളം പെട്രോളിനും തൊണ്ണൂറ്റെട്ട് രൂപയോളം ഡീസലിനും കൊടുക്കാതെ കിട്ടൂല. അപ്പൊ ഹിന്ദുക്കളുടെ പേര് പറഞ്ഞ് അവർക്ക് പ്രത്യേകമായിട്ടൊന്നും ചെയ്യാതെ ഇവിടെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് വീണ്ടും അതേ സമുദായത്തിന്റെ പേര് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ധാരാളം ആളുകളും അവർക്കെതിരാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ വരെ അവർക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുപ്പത്തെട്ട് ശതമാനം വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അറുപത്തിരണ്ട് ശതമാനവും അവർക്കെതിരാണ്. പക്ഷേ പ്രതിപക്ഷ കക്ഷികളൊക്കെ ഭിന്നിച്ച് മത്സരിച്ച് പോയപ്പോൾ അവർക്കതുവഴി ആ കിട്ടിയ ആനുകൂല്യം വെച്ചിട്ട് ഭരണം കിട്ടി എന്നുള്ളതിനപ്പുറം അവർക്ക് രാജ്യത്തിന്റെ മൊത്തം പിന്നെ ഒരു പിന്തുണയുണ്ട് എന്ന് പറയാൻ സാധ്യമല്ല. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ബി ജെ പിക്കെതിരെ പ്രതിപക്ഷമുള്ളത്. ഇന്ത്യ മുന്നണി എന്നുള്ള നിലക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ ദേശീയ അവിടുത്തെ പ്രാദേശിക പാർട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഖ്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ സാഹചര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ്. കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷനിൽ അവർക്ക് ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും പല സംസ്ഥാനങ്ങളിലും മുഴുവൻ സീറ്റുകളും കിട്ടിയ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഇനി അവിടെ നിന്നൊന്നും അവർക്ക് കൂടുതൽ കിട്ടാനില്ല. പിന്നെ ദക്ഷിണേന്ത്യയിൽ നിന്നാണ് അവർക്ക് കിട്ടേണ്ട സീറ്റുകൾ. അപ്പൊ നാനൂറ് സീറ്റ് കിട്ടും എന്നൊക്കെ പറയുക എന്നല്ലാതെ അവർക്ക് ഭരിക്കാനാവശ്യമായ സീറ്റ് പോലും കിട്ടില്ല എന്നുള്ള വസ്തുത മനസ്സിലായപ്പോഴാണ് വിദ്വേഷ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇന്ന് സാഹചര്യം വ്യത്യസ്തമാണ്. രാഹുൽ ഗാന്ധിയുടെ ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ദേശീയ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരുന്നത്. ബി ജെ പിക്കെതിരെ ഒരു അനുകൂലമായ തരംഗമില്ല എന്ന് മാത്രമല്ല, വലിയ ഒരു അടിയൊഴുക്ക് അവർക്കെതിരിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്ന രൂപത്തിലാണ് സാഹചര്യങ്ങളൊക്കെ വരുന്നത്. ദക്ഷിണേന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് കർണാടകയിൽ വലിയ രൂപത്തിലുള്ള സീറ്റുകളുണ്ടായിരുന്നു. ഇന്ന് ആ രൂപത്തിലല്ല അതിൻ്റെ റിസൾട്ട് വരിക. തെലങ്കാനയിൽ കോൺഗ്രസിന് അനുകൂലമായിരിക്കും, അതുപോലെ തന്നെ കർണാടകയിൽ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. കേരളത്തിൽ യു ഡി എഫിനാണ്, അതുപോലെ തമിഴ്നാട്ടിലും അങ്ങനെയാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ സീറ്റുള്ള യു പി യു പിയിലും ഇപ്പോൾ പിന്നെ മുലായം സിംഗിൻ്റെ നേതൃത്വ അദ്ദേഹത്തിൻ്റെ മകൻ്റെ അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള ടീമും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഒന്നിച്ച് നിൽക്കുമ്പോൾ അവർ കൂടുതൽ കൂടുതൽ സീറ്റ് അവിടെ ബി ജെ പിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാത്തൊരു സാഹചര്യം അവിടെയുണ്ട്. അതുപോലെ തന്നെ ബീഹാറിലും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ ലോക്സഭാ എണ്ണമുള്ള മഹാരാഷ്ട്രയിലും കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ബി ജെ പി കിട്ടിയ അത്ര സീറ്റുകൾ കിട്ടില്ല എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പൊ എന്തായാലും ഈ സാഹചര്യങ്ങളൊക്കെ വെച്ച് ഏകദേശം മുന്നൂറ് സീറ്റിലധികം ഇന്ത്യ മുന്നണിക്ക് ലഭ്യമാകുമെന്നുള്ള സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം രാഹുൽ ഗാന്ധി ജനമനസ്സുകളിൽ ഇടം നേടിയിരിക്കുകയാണ്. അദ്ദേഹം ഈ ജനങ്ങൾക്ക് വേണ്ടി രാജ്യത്തിന്റെ മതേതര പൈതൃകം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജോഡോ യാത്രയുടെ ഭാഗമായിട്ട് നാലായിരത്തി അഞ്ഞൂറോളം കിലോമീറ്ററാണ് കന്യാകുമാരിയിൽ നിന്നും കാശ്മീരിലേക്ക് നടന്നു പോയത്. അത് പാവപ്പെട്ട ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും മനസ്സൊപ്പിയെടുത്തുകൊണ്ട് അവരുടെ മനസ്സ് അദ്ദേഹം ആവാഹിച്ചെടുത്തുകൊണ്ടുള്ള ഒരു യാത്ര തന്നെയാണ് നടത്തിയത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു രൂപത്തിലേക്കുള്ള സാഹചര്യം വന്നത്. രാഹുൽ ഗാന്ധിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ മകനാണ്. രാജ്യം ഭരിച്ച ഇന്ദിരാഗാന്ധിയുടെ പിന്നെ പേരക്കുട്ടിയാണ്. അതേപോലെ തന്നെ മറ്റേ ഇന്ത്യയെ ബ്രിട്ടീഷുകാരോട് വിലക്ക് വാങ്ങിയ മോത്തിലാൽ നെഹ്റുവിൻ്റെ ചെറുമകനാണ് ഈ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് ഇവിടെ ഒരു അധികാരത്തിന്റെ ആവശ്യമില്ല, സാമ്പത്തിക പ്രശ്നമില്ല. ഈ രാജ്യം എങ്ങനെയാണോ നിലനിന്നിരുന്നത്, ഈ രാജ്യത്തിന്റെ മതേതര സ്വഭാവം, മതേതര പൈതൃകം, അതേപോലെ തന്നെ മഹത്തായ പാരമ്പര്യം, ഇതൊക്കെ കാത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ രൂപത്തിലുള്ള പ്രയാസം അനുഭവിച്ചുകൊണ്ട് രാജ്യത്തിൽ ഉടനീളം നടന്നുകൊണ്ട് ജനങ്ങളോട് സംവദിച്ചത്. അതിൻ്റെ ഒരു ഫലം തീർച്ചയായിട്ടും കാണും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതേപോലെ പിന്നെ ഇവിടെ മറ്റ് കക്ഷികൾ നമുക്കറിയാം, ഇന്ത്യ മുന്നണി എന്നുള്ള സംവിധാനത്തിൽ ഇപ്പം നമ്മളെ കേരളത്തിൽ സി പി എം ആ രൂപത്തിലല്ല മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും സി പി എം ഇടത് പിന്നെ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച വ്യക്തികളാണ്. കേവലം രണ്ടേ രണ്ട് സീറ്റ് മാത്രം ഉണ്ടായിരുന്ന ബി ജെ പിയെ ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ വലിയ പങ്ക് വഹിച്ച ഒരു കക്ഷിയാണ് സി പി എം. ഇവിടെ നമുക്കറിയാം, പിണറായി വിജയന് ഈ എല്ലാവരും ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ ആളുകളും മോദിക്കെതിരെ പറയുമ്പോൾ പിണറായിക്ക് പറയാൻ ഒരു ശത്രുവായിട്ടുള്ളത് രാഹുൽ ഗാന്ധി മാത്രമാണ്. ബി ജെ പിക്കെതിരിലോ അല്ലെങ്കിൽ മോദിക്കെതിരിലോ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റും ഇതുവരെ നടത്തിയതായിട്ട് ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ സി എ എയുമായി ബന്ധപ്പെട്ട വിഷയം, ആ വിഷയത്തിലൊക്കെ കോൺഗ്രസ് അതിൻ്റെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു മതത്തിന്റെ പേരിൽ ആരെയും വേർതിരിച്ച് പൗരത്വം സ്വീകരിക്കൊടുക്കുന്ന രീതിയല്ല ഞങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യ മുന്നണിക്ക് അധികാരം കിട്ടിയ ആദ്യത്തെ പാർലമെന്റിൽ തന്നെ സി എ എ ക്യാൻസൽ ചെയ്യുമെന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും കോൺഗ്രസ് മന്ത്രിസഭയിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായിരുന്ന പി ചിദംബരം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് നമ്മൾ കേൾക്കുകയുണ്ടായി. അപ്പൊ ആ രൂപത്തിൽ വലിയ ഒരു പിന്നെ പ്രതീക്ഷ നൽകുന്ന രൂപത്തിലുള്ള ഒരു രീതിയിലാണ് ഇവിടെ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിന് പ്രാധാന്യമുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് ശക്തി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ എണ്ണം കൂടണമെങ്കിൽ കോൺഗ്രസിന്റെ മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന യു ഡി എഫിന്റെ സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കേണ്ടതുണ്ട്. അവിടെ സി പി എമ്മിന് സീറ്റ് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പാർലമെന്റിന് ഒപ്പത്തിനൊപ്പമോ ചെറിയ ഭൂരിപക്ഷത്തിനൊക്കെ അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ അവിടെ സി പി എമ്മിന്റെ നിലപാട് എന്തായിരിക്കുമെന്ന് കൃത്യമായിട്ട് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അവിടെ കോൺഗ്രസിന് എണ്ണമുണ്ടെങ്കിൽ യു ഡി എഫിന് അനുകൂലമായിട്ട് ഇന്ത്യ മുന്നണിയുടെ എണ്ണം നോക്കിയിട്ടാണ് രാഷ്ട്രപതി സർക്കാരുണ്ടാക്കാൻ വിളിക്കുക. ആ സമയത്ത് കൃത്യമായിട്ട് നമുക്ക് എണ്ണങ്ങൾ തേക്കണമെങ്കിൽ ഇവിടെ മുഴുവൻ സീറ്റിൽ യു ഡി എഫ് തന്നെ വിജയിക്കണം. അത് പ്രാദേശികമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ്, ഒരുപാട് തെറ്റിദ്ധാരണകൾ പലതും പറഞ്ഞിട്ടാണ് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് സി പി എം വരിക. ഇവിടെ ഈ നാട്ടിലുള്ള ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള രൂപത്തിലുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെ ചെയ്യാൻ പിണറായിക്കോ മാർക്സിസ്റ്റ് പാർട്ടിക്കോ ഈ സംസ്ഥാനത്ത് കഴിയുന്നില്ല. പാവപ്പെട്ട ആളുകളെ പ്രയാസപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. കാരണം അവരുടെ പെൻഷൻ വരെ തടഞ്ഞു വെച്ച് അഞ്ചാറ് മാസക്കാലത്തെ പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഒന്നോ രണ്ടോ മാസത്തെ പിന്നെ പെൻഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും അതുവരെ അവർക്ക് കൊടുക്കാതെ, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വളരെ വലിയ രൂപത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ഓണക്കാലത്തും ക്രിസ്മസിനും അതുപോലെ തന്നെ പെരുന്നാളിനും വിഷുവിനുമൊന്നും സപ്ലൈകോയിൽ നിന്ന് പോലും വിലക്കുറവിലൊരു സാധനവും കിട്ടാത്ത രൂപത്തിലുള്ള കേരളത്തിലെ ഒരവസ്ഥ. അങ്ങനെ എല്ലാ നിലക്കും ആളുകളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് പെട്രോളിയം ഉൽപ്പന്നത്തിന് കേരളത്തിൽ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വില ഈടാക്കുന്നത് കേരളത്തിലാണ്. അപ്പം അങ്ങനെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ ആളുകൾക്ക് ഒരാശ്വാസവും നൽകാത്ത രൂപത്തിലുള്ള ഒരു ഗവൺമെൻറ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പരസ്പരം പിന്നെ ആ എല്ലാ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് തട്ടാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരുമ്പോൾ ഈ കാര്യങ്ങളാണ് എല്ലാവരും ആലോചിക്കേണ്ടത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ബഷീർ ടി മുഹമ്മദ് ബഷീർ സാഹിബിൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ നടത്തി. അതിൽ വലിയ ആവേശം വിതറുന്ന പരിപാടികളാണ് ഓരോ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുമായി നിങ്ങളുടെയൊക്കെ വീട്ടിൽ നമ്മുടെ പ്രവർത്തകർ വരുമ്പോൾ അവരെ സ്വീകരിക്കുകയും യു ഡി എഫിന് അനുകൂലമായിട്ട് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രവർത്തനം ഉണ്ടാവുകയും ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ വലിയ രൂപത്തിൽ വിജയിപ്പിച്ചുകൊണ്ട് ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വരുന്നതിനാവശ്യമായ സാഹചര്യം ഒരുക്കുകയും ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, ജയ് ഹിന്ദ്.
ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച്, അതായത് രാജ്യത്തെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ് എന്നതിനെക്കുറിച്ചും ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചും സംസ്ഥാന രാഷ്ട്രീയവും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് നമുക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം ഇന്നത്തെ ചർച്ചയിൽ ഉൾപ്പെടുത്തിയ പ്രിയങ്കരനായ മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം അധ്യക്ഷൻ, യു ഡി എഫിന്റെ കരുത്തനായ നേതാവ് കൂടിയായ ബഹുമാന്യനായ കെ നാസർ മാസ്റ്ററെ ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചർച്ചയോടെ പര്യവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് യു ഡി എഫ്..